وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبة يخلق ما يشاء وهو العليم القدير. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹമാണ് ഓരോ വെള്ളിയാഴ്ചയും നമുക്ക് സമ്മാനിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. കാലത്തിൻ്റെ അഭംഗുരമായ യാത്രക്കിടയിൽ, രാവും പകലുകളും മാറി മാറി വരുന്നതിനിടയിൽ, ആയുസ് തീർന്നു പോകുന്നതിനിടയിൽ, പുതിയ പുതിയ അനുഭവങ്ങളും കാഴ്ചകളും നമ്മൾ കേൾക്കുന്നതിനിടയിൽ നമ്മുടെ ആയുസ്സിൻ്റെ സുപ്രധാനമായ ഭാഗങ്ങളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അത് നമ്മുടെ യൗവന കാലഘട്ടത്തെക്കുറിച്ചാണ്. ഇപ്പോൾ യൗവനത്തിലുള്ളവർക്ക് ആണ് അത് ശ്രദ്ധിക്കാൻ സാധിക്കുക. യൗവനം വിനഷ്ടമായവർക്ക് ഭൂതകാലത്തിൻ്റെ ആ നല്ല ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നിന്ന് ഓർക്കുവാൻ മാത്രം സാധ്യമാകുന്ന ഒരു സംഗതിയുമാണ്. ലാ തസൂലു ഖദമാ ഇബ്ൻ അബ്ദ് ഇബ്ൻ ആദം, ഒരു ആദം മകൻ എന്ന് പറഞ്ഞ മനുഷ്യൻ, അവൻ്റെ രണ്ട് കാല് അവന് ചലിപ്പിക്കാൻ കഴിയില്ല യൗമൽ ഖിയാമ, പരലോകത്ത്.
അഞ്ച് ചോദ്യങ്ങൾ അവൻ നേരിട്ടിട്ടല്ലാതെ അതിലൊരു ചോദ്യം പറയുന്നത് വഅൻ ശബാബി എന്നാണ്. അവൻ്റെ യൗവനകാലത്തെ ആണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടമാണത്. ആരോഗ്യം ഒരുപാടുള്ള കാലമാണ്. രോഗങ്ങൾ വലിയ പരിചയം പോരാത്ത കാലമാണ്. മനസ്സ് ഉദ്ദേശിക്കുന്നിടത്ത് ശരീരം വരുന്ന കാലമാണ്. ഖുർആൻ ആ കാലത്തെ പരിചയപ്പെടുത്തിയത് സീനത്ത് എന്നാണ്, സൗന്ദര്യത്തിൻ്റെ കാലം എന്നാണ്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിച്ച സമ്പത്തിനെ ഖുർആൻ സീനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽ മാലു, നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായ മക്കളെയും ഖുർആൻ സീനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. മനുഷ്യന്റെ ആരോഗ്യത്തെ ഉള്ള സൗന്ദര്യ കാലഘട്ടത്തെ അലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീന, ഖുർആൻ സീനത്ത് എന്ന് യൗവന കാലഘട്ടത്തെ പ്രയോഗിച്ചതും കാണുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റൂമിലെ 54-ാമത്തെ ആയത്താണ് ഓതി വെച്ചത്. അല്ലാഹുല്ലദീ ഖലഖക്കും, അല്ലാഹു നിങ്ങളെ പടച്ചു. മിൻ ലഅഫിൻ, ദൗർബല്യത്തിൽ നിന്ന് നിങ്ങളെ പടച്ചു. ഭൂമിയിൽ മനുഷ്യൻ വന്ന ആദ്യത്തെ ദിവസം ദൗർബല്യങ്ങളുടേതാണ്. ആദ്യത്തെ ദിവസമെന്ന് മാത്രമല്ല, ആദ്യത്തെ 2 കൊല്ലം ദൗർബല്യങ്ങളുടേതാണ്. ഉമ്മയില്ലാതെ, ഉമ്മയുടെ സഹകരണമില്ലാതെ, ആ സ്നേഹമില്ലാതെ, ആ ലാളനയില്ലാതെ, ആ അമ്മിഞ്ഞ പാലില്ലാതെ, ആ താരാട്ടുപാട്ടില്ലാതെ ഭൂമിയിലെ അർത്ഥപൂർണമായൊരു ജീവിതത്തിൻ്റെ തുടക്കം നമുക്ക് സാധ്യമേ അല്ല. ജന്മം കൊണ്ട് ഏറ്റവും ദുർബലൻ ആര് എന്ന് ചോദിച്ചാൽ അത് മനുഷ്യനാണ്. ഇതര ജീവജാലങ്ങളെ നമുക്ക് പരിചയമുണ്ട്. മുട്ടത്തോടിൽ നിന്ന് പുറത്തു വരുന്ന ഒന്നാമത്തെ ദിവസം തന്നെ കോഴിക്കുഞ്ഞ് ഓടിച്ചാടി നടക്കുന്നത് നമുക്കറിയാം. പ്രസവിച്ച പശുവിൻ്റെ കുഞ്ഞ് ആ മിനിറ്റ് വെച്ച് തന്നെ അത് എണീറ്റ് നിൽക്കുന്നതും അത് അമ്മയുടെ അകിട് തിരയുന്നതും അതാ തള്ള പശുവിൻ്റെ പാല് കുടിക്കുന്നതും നമുക്ക് അത്ഭുതമാണ്. പക്ഷെ മനുഷ്യൻ എത്ര ദുർബലനാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ, എത്രമേൽ ദുർബലനായിട്ടാണ് അല്ലാഹു മനുഷ്യനെ പടച്ചത് എന്ന ഖുർആന്റെ ചോദ്യമുണ്ടല്ലോ, അത് തറക്കേണ്ടത് ഹൃദയത്തിലാണ്. അവിടെയാണ് അള്ളാഹ് പറയുന്നത് ഖലഖകും മിൻ ളഅഫിൻ, ബലഹീനതയിൽ നിന്ന് നിങ്ങളെ പടച്ചു. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, പിന്നെ ആ ദൗർബല്യം നിങ്ങൾക്ക് മാറി നിങ്ങൾക്ക് നല്ല ശക്തി വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, ശരീരത്തിന്റെ എല്ലുകൾക്ക് ബലം വന്നു, ശരീരത്തിന്റെ മസിലുകൾക്ക് പവർ വന്നു. പക്ഷേ കാലം പിന്നെയും കടന്നു പോകുമ്പോ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വ, നിങ്ങളുടെ ആ സൗന്ദര്യത്തിന്റെ യൗവന കാലഘട്ടം, ശക്തിയുടെ കാലം, അതിനുശേഷം അല്ല പിന്നെയും പകരം ലഅഫൻ, നിങ്ങൾക്ക് ദൗർബല്യം തരാൻ തുടങ്ങി. എല്ലുകൾ പെട്ടെന്ന് പൊട്ടുന്ന വാർദ്ധക്യം, ശരീരം ചുളിയുന്ന വാർദ്ധക്യം, സൗന്ദര്യം അപ്രത്യക്ഷമായ വാർദ്ധക്യം. വശൈബ, നിങ്ങൾക്ക് അല്ലാഹു നരയും നൽകി. യഖ്ലുഖു മാ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നത് അവൻ പടക്കും. വഹുവൽ അലീമുൽ ഖദീർ, അല്ലാഹു എല്ലാം അറിയുന്നവനാണ്, അല്ലാഹു എല്ലാത്തിനും കഴിവുള്ളവനുമാണ്, അവൻ സർവജ്ഞനാണ്, അവൻ സർവശക്തനാണ്. റോമ സൂറത്തില് നമ്മളെപ്പോഴും ഇങ്ങനെ പറയാ, എല്ലാം നമ്മളെ അനുഭവമല്ലാതെ മറ്റൊന്നല്ല. വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്, സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് മാറ്റം വരാവുന്ന തരത്തിൽ, വൈരുദ്ധ്യം വരാവുന്ന തരത്തിൽ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തന്നു ഖുർആൻ. അഫലാ യഅഖിലൂൻ, എന്തേ അവർ ചിന്തിക്കുന്നില്ല? യാസീൻ സൂറത്തിലാണല്ലോ അത് പറയുന്നത്. ജനനം, ദൗർബല്യം, വാശി, അങ്ങനെ ഒരു കാലം, അതിങ്ങനെ കുറെ കഴിയും. പിന്നെ നല്ല ബുദ്ധി, ശക്തി, ഓർമ്മ, ആരോഗ്യം, അങ്ങനെ ഒരു യൗവനം. പിന്നെ കുറെ കഴിയുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് പോവുക മനുഷ്യൻ. ദൗർബല്യങ്ങളുണ്ടാകുന്നു, വാശികളുണ്ടാകുന്നു, ചിന്തിക്കാൻ കഴിയാതെയാകുന്നു, ഓർമ്മകൾ നഷ്ടപ്പെടുന്നു. ഒരു ജീവിതം മുഴുവൻ തൊട്ടടുത്ത് കടന്ന സഹധർമ്മിണിയോടൊരു മനുഷ്യൻ ചോദിക്കുക, ആരാണ് നീ? ഇന്ന് രാവിലെ നീ എനിക്ക് ചായ എടുത്ത് തന്നല്ലോ, ആരാണ് നീ? ഇത് വല്ലാത്തൊരു കാലമാണ്. അള്ളാഹുവിന്റെ റസൂൽ തേടിയൊരു തേട്ടമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ. അല്ലാഹുവേ, ആയുസ്സിന്റെ ദുർബലമായ അവസ്ഥയിൽ എത്തുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ആ ദുആ അല്ലാഹു സ്വീകരിച്ചു. 63 വയസ്സ് തികയുമ്പോഴേക്ക് സഹധർമ്മിണിയായ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് അള്ളാന്റെ റസൂല് ലോകത്തോട് വിട പറഞ്ഞ് കടന്നുപോയി. ഞാൻ പറയുന്നത് യൗവനത്തിന്റെ ഒരു പ്രാധാന്യമാണ്. യൂസുഫിനെ സൂറത്തിൽ പറയുന്നുണ്ട്, യൂസുഫിന്റെ സൗന്ദര്യം പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, വലമ്മാ ബലഗ അശുദ്ധഹു, യൂസുഫിന് നല്ല യൗവനം വന്നപ്പോ അതൈനാഹു ഹുക്മൻ വഇൽമാ, അദ്ദേഹത്തിന് നാം ഹുക്മ നൽകി, വിവേകം നൽകി, തത്വജ്ഞാനം നൽകി, അറിവും നൽകി, നുബുവത്ത് നൽകി, പ്രവാചകത്വം നൽകി. വകദാലിക മുഹ്സിനീൻ, നല്ലവർക്ക് നാം ഇങ്ങനെ പ്രതിഫലം നൽകുന്നതാണ്. ഒരവിഹിതത്തിന്റെ മുറ്റത്തുനിന്ന് യൂസുഫ് രക്ഷപ്പെട്ടതും പറയുന്നുണ്ട് ഖുർആൻ. എന്നിട്ട് യൂസുഫ് എന്ന പ്രവാചകൻ പറയാണ്, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി, അവരെന്നെ ക്ഷണിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം അല്ലാഹുവേ ഈ ജയിലറയാണ്, ഈ കാരാഗ്രഹമാണ്. അവരെന്നെ ക്ഷണിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഏർപ്പാടിനേക്കാളും എനിക്കിഷ്ടം എന്ന് യൂസഫ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം. വെള്ളിയാഴ്ചകളിൽ നമ്മൾ പാരായണം ചെയ്യുന്ന കഹ്ഫ് സൂറത്തിൽ ഒരു പറ്റം യുവാക്കളെ പറ്റി പറയുന്നുണ്ട്. അതും വലിയ പാഠമാണ്. ഇബ്രാഹിം എന്ന ചെറുപ്പക്കാരന്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. വിഗ്രഹത്തെ തകർത്ത് തരിപ്പണമാക്കിയപ്പോ ആരാ ഇത് ചെയ്തത് എന്ന ചർച്ചക്കടയിൽ ഖാലൂ സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഞങ്ങളൊരു ചെറുപ്പക്കാരനെ കേട്ടിട്ടുണ്ട്, അവന്റെ പേര് ഇബ്രാഹിം എന്നാണ്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന കുറേ യുവാക്കൾ. അവിടെ ഇന്നത്തെ ഒരു രീതിശാസ്ത്രം തന്നെ മാറിയില്ലേ? നാട്ടിലിപ്പം നമ്മൾ കാണുന്നൊരു യുവാവ് എന്ന് പറഞ്ഞാരാ? മുതിർന്ന ഒരു 18ഓ 20ഓ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനീ റോട്ടിലൂടെ നടക്കുമ്പോൾ ചെറിയ കുട്ടികൾ ധരിച്ച പോലെ ഒരു നിക്കർ ധരിച്ചിട്ട് നടക്കണം, മോഡലായി മാറി. അവനൊരു ട്രൗസർ ഇട്ടിട്ടാണ് നടക്കുക. രണ്ട് ചെവിയിലും ഹെഡ്സെറ്റ് വെക്കണം, മുടിയൊക്കെ എങ്ങോട്ടൊക്കെ പാറിപ്പറക്കണം, വികൃതമായൊരു കോലം കെട്ടണം, എപ്പോഴും ഇങ്ങനെ പാട്ട് കേട്ട് ഇങ്ങനെ നടക്കണം. അവൻ്റെ കയ്യിൽ എന്ത് വേണം? ഒരു ചങ്ങല വേണം, കഴുത്തിലൊരു ചങ്ങല വേണം. പരിശുദ്ധ ദീനിന്റെ ഒരു പാഠം പഠിക്കുമ്പോൾ ഒരു മോതിരമല്ലാത്ത, പുതിയ കാലത്ത് പണ്ഡിതന്മാർ ആദ്യകാലത്തൊക്കെ ചർച്ച ചെയ്തിരുന്ന് വാച്ച് പറ്റുമോ പറ്റൂലേ, സമയം നോക്കാൻ ഒരു വാച്ചും അല്ലാത്ത വേറെ എന്താ മനുഷ്യന് ഒരു പുരുഷൻ അനുവദിച്ചിട്ടുള്ളത്? ഈ കഴുത്തിൽ മാലയിടുന്നൊരു സംസ്കാരം പുരുഷനെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്ന് വന്നു? ആർക്കും ഒരു കുറ്റബോധം തോന്നുന്നില്ല, അത് തെറ്റാണെന്ന് ആർക്കും അത് തോന്നുന്നില്ല. അതിങ്ങനെ ഇട്ടാലേ ഒരു റാഹത്താവുള്ളൂ. ചെറിയ മക്കള് കടയിൽ പോയാൽ പോലും ഒരു ചെയിന് വാങ്ങണം, 50 റുപ്യയുടെ 30 റുപ്യയുടെ, അതൊരു മോഡലാണ്. നിങ്ങൾ പോയി നോക്കൂ. നിങ്ങൾ ഇസ്ലാമിൻ്റെ ഈ അധ്യാപനത്തെ പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് മക്കള് വഴിതെറ്റിപ്പോകുന്നു എന്ന് വിലപിച്ചിട്ട് കാര്യമല്ല. അന്ന് ചെയിന് വാങ്ങിക്കൊടുത്ത വാപ്പ ഓർക്കണം, അന്ന് കയ്യിൽ ചെയിനിട്ട് കൊടുത്ത വാപ്പാക്കൊരു ഉത്തരവാദിത്ത ബോധമുണ്ടത്. മുടി വെട്ടുമ്പോ പ്രത്യേക രീതിയിൽ തന്നെ നീ വെട്ടണം, എനിക്ക് ആളുകൾക്കിടയിൽ എനിക്കൊരു സ്റ്റാറ്റസ് ഉണ്ട് എന്ന് പറഞ്ഞ അന്നത്തെ ഒരു വാപ്പ പിന്നീട് അതൊക്കെ ഓർക്കണം.
അബദ്ധ സഞ്ചാരങ്ങളിലേക്ക് മക്കളെ തള്ളിയിട്ടിട്ട് അതേസമയത്ത് ഇപ്പൊ നോക്കൂ നിങ്ങള്, മാനമര്യാദക്ക് ഔറത്ത് മറക്കുന്ന ഒരു പെൺകുട്ടി അവള് മോശക്കാരിയാണ്. മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, 5 നേരം പള്ളിയിൽ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, ആളുകൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ ഓനെന്തോ ഒരു രണ്ടാം നമ്പറാണ്. ആ ഒരു തലത്തിലേക്ക് മസ്തിഷ്കം പോലും നമ്മളെ ചിന്തകളെ മാറ്റിമറിച്ചെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ നമ്മളതിനെ ന്യായീകരിക്കാൻ തുടങ്ങിയെങ്കിൽ, അതല്ലെങ്കിൽ അത്തരം സംഗതികൾക്ക് നാം അർത്ഥഗർഭമായ മൗനം പാലിക്കാൻ തുടങ്ങിയെങ്കിൽ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു റാഗിങ്ങിന്റെ ചിത്രമുണ്ട്. അത് മെഡിസിൻ പഠിക്കാൻ പോയ ചില്ലറക്കാരല്ലല്ലോ അത്, നല്ല മാർക്കുള്ള കുട്ടികൾ ക്രൂരമായിട്ട് എന്താണ് കാണുന്നത്? കാണാൻ കഴിയില്ല. സ്വസ്ഥതയോടുകൂടി ഒരു പിതാവിനും മാതാവിനും വിദൂര ദിക്കിൽ പറഞ്ഞയച്ച മക്കളെപ്പറ്റി ഓർത്തിട്ട് രാത്രി കടന്നുറങ്ങാൻ കഴിയാത്ത തലത്തിൽ എന്നോ നടന്ന സംഭവം അതിപ്പോ പുറത്തിപ്പോഴാ വരുന്നത്. മൂടിവെക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹം, പുറത്ത് പറഞ്ഞാൽ പ്രതിയാക്കപ്പെടുന്ന ഒരു സമൂഹം, ഭീകരത എന്ന് പറഞ്ഞ് പലതും ചാർത്തുമ്പോ ഏറ്റവും വലിയ ഭീകരമായ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. അവിടെയാണ് യൗവനം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, മഹ്ശറയിൽ തണൽ കിട്ടുന്ന 7 വിഭാഗം. അതിലൊരു വിഭാഗത്തെ പറഞ്ഞത് വശാബുൻ, അവനൊരു യുവാവാണ്. നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ അവൻ ആരാധന ചെയ്ത് വളർന്നവനാണ്. അപ്പോ വെറും ഒരു ആരാധന എന്നതിനർത്ഥമല്ല. ഇസ്ലാം അങ്ങനെ ആരോടും പറഞ്ഞിട്ടുമില്ല. വേറെ ഒരു പണിക്കും പോകില്ല, ഞാൻ അങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ ഒരു ഏർപ്പാടില്ല. ജുമാ കഴിഞ്ഞ ഉടനെ പുറം ലോകത്തിറങ്ങുകയും ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫളില്ലാഹ്, അള്ളാഹ് തന്ന ഔദാര്യം അന്വേഷിക്കണം, ധാരാളമായിട്ട് റബ്ബിനെ ഓർക്കണം. അത് പറയുന്ന ഖുർആനാണ്. ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകണം, ദുനിയാവ് നോക്കണം, ദുനിയാവിന്റെ കാര്യങ്ങൾ അറിയണം. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ അബൂദർദാ റളിയല്ലാഹു അൻഹു ഒരു വിരുന്നിന് ക്ഷണിച്ചു, വീട്ടിലേക്ക് വിളിച്ചു. അത് അറബികളുടെ ഒരു കൾച്ചറാണ്. ഇന്ന് വരണം നിങ്ങൾ വീട്ടിലേക്ക്, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. മഹാനായ സൽമാൻ ഫാരിസി അബൂദർദാവിന്റെ വീട്ടിലെത്തി. അബൂദർദാ ധാരാളമായിട്ട് ആരാധനയിൽ മുറിഞ്ഞു വീഴുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. സൽമാന് നല്ല ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്നിട്ട് അബൂദർദാ പറഞ്ഞു, നിങ്ങൾ കഴിക്കണം, എനിക്ക് സുന്നത്ത് നോമ്പാണ്. അപ്പൊ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് അബൂദർദാവിന്റെ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഇങ്ങനെ നോമ്പ്, നിസ്കാരം, രാത്രിയിലും നിസ്കാരം, പകലും നിസ്കാരം, അങ്ങനെ ഒരു രീതിയാണ് അദ്ദേഹത്തിന്റെ.
ഭാര്യ ഒരുപാട് അർത്ഥം വെച്ച വാക്കാ പറയുന്നത്. ഞാനിവിടെ ഉണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത പോലെ. അപ്പൊ സൽമാൻ ഫാരിസി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങൾ നോമ്പ് മുറിക്കണം, നിന്നിട്ട് എൻ്റെ കൂടെ ഇരിക്കണം. അബൂദർദാഇന് വിഷമമായി. വീട്ടിൽ വന്ന അതിഥി ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോവുക എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരത്തിന് വലിയ മാനക്കേടാണ്. അപ്പൊ സൽമാന്റെ നിർബന്ധത്തിന് വഴങ്ങി അബൂദർദാ റളിയല്ലാഹു അൻഹു ആ ഭക്ഷണം അങ്ങോട്ട് കഴിക്കുക, നോമ്പ് മുറിച്ചു. പക്ഷെ അസ്വസ്ഥമാണ് മനസ്സ്. എന്നിട്ട് സൽമാൻ പറഞ്ഞു പോരുമ്പോ, ഇന്ന ലി റബ്ബിക അലൈക ഹഖൻ, റബ്ബിനോട് നിനക്ക് കടപ്പാട്, വലി നഫ്സിക അലൈക ഹഖൻ, നിന്റെ ശരീരത്തോട് നിനക്ക് കടപ്പാട്, വലി അഹ്ലിക അലൈക ഹഖൻ, നിന്റെ സഹധർമ്മിണിയോട് നിനക്ക് കടപ്പാടുണ്ട്, ഫഅഅതി കുല്ലദീ ഹഖിൻ ഹഖാ, കടപ്പാട് കൊടുക്കേണ്ടവർക്കൊക്കെ നീ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു പോന്നു. എന്നാണ് പരാതി റസൂലുള്ളാഹിന്റെ അടുത്തെത്തുക. അബൂദർദാന്റെ പരാതി പറയാ, എൻ്റെ സുന്നത്ത് നോമ്പ് മുറിച്ചു, അതിന് കാരണം സൽമാൻ. എന്താണ് ദീനിന്റെ പ്രതിവിധി? അതാണ് പാഠം. സുന്നത്ത് നോമ്പ് എന്തിനെ മുറിച്ച്, അത് വേണ്ടിയിരുന്നില്ല. അങ്ങനെയല്ല റസൂലുള്ള പറഞ്ഞത്. സ്വദഖ സൽമാൻ, സൽമാൻ പറഞ്ഞതാണ് സത്യം. മറ്റൊരു റിവായത്തിൽ ഇന്ന സൽമാനു അഫ്ഖഹു മിൻക, അബൂദർദായെ നിന്നെക്കാൾ വിവരമുള്ളവനാണ് സൽമാൻ. വേറെ ഒരു റിപ്പോർട്ടിൽ ലഖദ് ഊതിയ സൽമാനു ഇൽമാ, സൽമാന് നാം വിജ്ഞാനം നൽകിയിട്ടുണ്ട്. ആണ് ദീനും ദുനിയാവും. യൗവനം അങ്ങനെയാണ്, ഓരോ ഇബാദത്ത് നിന്നും പറയുന്നില്ല. അതേ സമയത്ത് ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണം അത് വളരെ പ്രധാനമായി മാറുന്നു. ഇവിടെയാണ് പുതിയ കാലം അല്ലെ? ജാഹിലിയ കാലത്ത് മൂന്ന് വൈകല്യങ്ങൾ യുവാക്കളുടെ അഭിമാനം എന്ന് പറഞ്ഞിരുന്ന തറഫയുടെ ഒക്കെ കവിത വായിക്കുമ്പോൾ അത്ഭുതം തോന്നും. വലൗലാ സലാസുൻ ഹുന്ന മിൻ ഈശത്തിൽ ഫതാ വജദ്ദിഹി കലം മഹഫൽ മതാ ഖാമ ഉവദി. ദീർഘമായിട്ട് പറയാം, മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിലേ യുവാവാകുള്ളൂ എന്നാ. അതിലൊന്ന് മദ്യമാണ്, മറ്റൊന്ന് സ്ത്രീയാണ്, മറ്റൊന്ന് യുദ്ധമാണ്. അവരെയാണ് ദീന് നന്നാക്കിയത്. ആ സംസ്കാരത്തെയാണ് അടിമുടി പറിച്ചെഴുതിയത്. അങ്ങനെ വന്നപ്പോഴാണ് ഏറ്റവും നല്ല യുവാക്കളായിട്ട് അവർ മാറിയത്. വകമ്മിൻ ഫതൻ യുംസി വയുസ്ബിഹു ആമിന വഖദ് നുസിജത് അക്ഫാനുഹു ഫഹുവ യദിരി. ചെറുപ്പക്കാർ നല്ല ആരോഗ്യവും നല്ല മസിലും നല്ല സൗന്ദര്യവും നല്ല വേഷവും നല്ല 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 രീതിയിൽ ഇങ്ങനെ ജീവിക്കുന്നു രാവും പകലും. പക്ഷേ അവരെ പൊതിയാനുള്ള തുണി കഫം പുട കടയിൽ വന്ന് ചില്ലലമാരയിൽ അടുക്കി വെച്ചതവരറിഞ്ഞിട്ടില്ലല്ലോ. അത് മില്ലിൽ നിന്ന് പുറത്തിറങ്ങി. വഖദ് നുസിജത് അക്ഫാനു. ചില മരണങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആരാ പ്രതീക്ഷിച്ചത് അങ്ങനെ ഒരു മരണം? ഞെട്ടിപ്പോവൂലേ നമ്മൾ, പതറിപ്പോവൂലേ മനുഷ്യൻ? വലിയ പാടാണ് അതൊക്കെ പകർന്നു നൽകുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരുപാട് യുവാക്കൾ, അവരൊക്കെ പ്രായം കണ്ട നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഉമൈർ ബിൻ അബി വഖാസ് 16 വയസ്സാ, ബദറിലെ ഷഹീദ. മിസ്അബ് ബിൻ ഉമൈർ, ചരിത്രം നിങ്ങൾ ഒരുപാട് കേട്ടതാ, 40 വയസ്സേ പ്രായം, ഉഹദിലെ ഷഹീദാണ്. ജഅഫർ ബിൻ അബി ത്വാലിബ് മുഅത്തയിലെ ഷഹീദ, 38 വയസ്സാണ് പ്രായം. ഉമർ ബിൻ അബ്ദുൽ അസീസ്, മലയാളി പണ്ടൊക്കെ പാടി നിറഞ്ഞിരുന്ന ഉണ്ടുസഖി എന്ന പാട്ടിന്റെ പിന്നാമ്പുറത്തൊരു കഥയുണ്ട്. അധികാരത്തിലെത്തിയിട്ട് വിനയാന്വിതനായിട്ട് 2 കൊല്ലം രാജ്യം ഭരിച്ചൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പ്രായം പറയുന്നത് 41 വയസ്സാ. റസൂലുള്ള പ്രബോധനത്തിന് പറഞ്ഞയച്ച മുആദ് ബിൻ ജബലിന്റെ പ്രായം 33 വയസ്സ്. സഅദ് ബിൻ മുആദിന്റെ പ്രായം 37 വയസ്സ്. അതൊക്കെ വലിയ ചരിത്രമാണ്. 30 വയസ്സ് തികഞ്ഞിട്ടില്ല. ജുലൈബീബ് എന്ന് പറയുന്നൊരു സഹാബിയുടെ അത്ഭുതം തോന്നുന്നു ആ ചരിത്രം അങ്ങനെ വായിക്കുമ്പോൾ. അദ്ദേഹത്തെ നല്ല ദാരിദ്ര്യമുള്ള മനുഷ്യൻ, അതോടൊപ്പം കാണാൻ സൗന്ദര്യം കുറഞ്ഞ മനുഷ്യൻ, എന്നാലോ വിവാഹത്തിന് നല്ല ആഗ്രഹമുണ്ട് അദ്ദേഹത്തിന്. റസൂലുള്ളാഹിനോട് പറയും ഇടക്കിടക്ക്, എനിക്കൊരു വിവാഹം വേണം. അൻസാരി പെൺകുട്ടികൾ ആരാ തയ്യാറാകുക? അവസാനം റസൂലുള്ള പറഞ്ഞു ജുലൈബീബിനോട്, നീ ഇന്നാലിന്ന വീട്ടിൽ പോകണം. ഒരു അൻസാരിയുടെ വീടും വിഷയമൊക്കെ പറഞ്ഞു കൊടുത്തു. അവരുടെ ഉമ്മയോടും ബാപ്പയോടും പിതാവിനോട് ചെന്നിട്ട് അന്വേഷിക്ക്, അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, അദ്ദേഹത്തിന്റെ മകളെ വിവാഹം ചെയ്തു തരുമോ? ജുലൈബീബ് പോയി ഉമ്മാനോടും വാപ്പാനോടും ചോദിച്ചു, അല്ല നിങ്ങളെ മോളെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? അവർ പറഞ്ഞു, നിനക്ക് വിവാഹം ചെയ്തു തരാൻ കഴിയില്ല. ഒന്ന്, നീ സൗന്ദര്യം തീരല്ല, കാണാനൊരു വൈരൂപ്യമാണ്. രണ്ടാമത്തത് നീ ഫക്കീറുമാണ്. ഏതൊരു വാപ്പി അങ്ങനെ തന്നെയാണ്, ഞങ്ങൾക്ക് പറ്റൂല. അമ്മയും വാപ്പിയും പറയാം. അകത്തുനിന്നൊരു വിളി വരുന്നുണ്ട്, ഉമ്മായ അബീവയ ഉമ്മി. ആരെയാണ് നിങ്ങൾ തിരിച്ചു പറഞ്ഞേക്കുന്നത്? അള്ളാന്റെ റസൂല് ഈ വീട്ടിലേക്ക് പറഞ്ഞയച്ച ഒരു മനുഷ്യന്റെ രൂപം എന്താവാകട്ടെ, നബി തെരഞ്ഞെടുത്ത ഒരു തെരഞ്ഞെടുപ്പ്, അത് വേണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് ദീനിൽ എന്തധികാരം? അതുകൊണ്ട് ഞാൻ സന്നദ്ധമാണ്. അകത്തുനിന്ന് പെൺകുട്ടിയുടെ ശബ്ദം കേട്ട മാതാവും പിതാവും ഞെട്ടിപ്പോയി. അങ്ങനെ വിവാഹങ്ങൾ നടന്നു.
അതൊരു വലിയ വിവാഹമാണ്, വലിയ ചരിത്രമാണത്. പുതിയ കാലത്തെ വിവാഹത്തെ പറ്റിയൊന്നും പറയാൻ സമയമില്ല, പറയേണ്ട കാര്യമില്ല. അതാണ് അവസ്ഥ. ആ വിവാഹം നടന്നിട്ട് നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ. അന്നത്തെ ഒരു രാത്രി, കടപ്പറ പങ്കിടേണ്ട രാത്രി, പെട്ടെന്ന് യുദ്ധത്തിന്റെ വിളിയാളം മുഴങ്ങി. പെട്ടെന്ന് ജുലൈബീബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എണീറ്റു, രണാങ്കളത്തിൽ പോയി. ഗസ്വത്തൻ മിൻ ഗസ്വത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പങ്കെടുത്ത യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു. രക്തസാക്ഷികളെ തിരയാൻ തുടങ്ങി. മരിച്ചു കിടക്കുന്ന 30-ലധികം ആളുകൾ അന്ന് മരിച്ചു എന്ന് കാണുന്നു. അവരൊക്കെ തെരഞ്ഞു, എല്ലാവരും തെരഞ്ഞു. അങ്ങനെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരെയും കണ്ടു. അപ്പൊ റസൂലുള്ള ചോദിച്ചു, ആ കൂട്ടത്തിൽ ജുലൈബീബിന് എൻ്റെ മൃതദേഹമുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല. റസൂല് പറഞ്ഞു, പോരാ, ഒന്നുകൂടി നിങ്ങൾ തിരയണം. അങ്ങനെ മൃതശരീരങ്ങൾക്കിടയിലൂടെ തെരഞ്ഞപ്പോ 7 ശത്രുക്കൾ വെട്ടേറ്റ് കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു മയ്യത്ത്, അത് ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെതാണ്. 7 പേരെ ആ രണാങ്കളത്തിൽ പോരാടി വധിച്ചിട്ട് അദ്ദേഹം അതിനിടയിൽ കടന്നിട്ട് ഷഹീദായ കഥയാണ് പറയുന്നത്. അതൊരു ചെറുപ്പക്കാരനാ, 30 വയസ്സാ പ്രായം. വലിയ പാടാണ് അതിലൊക്കെ ഉള്ളത്. യൗവനം അള്ളാഹു തന്ന അപാരമായ അനുഗ്രഹവും സൗകര്യവും സൗന്ദര്യവുമാണ്. അത് ചോദിക്കും പരലോകത്തുനിന്ന്, വെറുതെ പറയുന്നതല്ല. അത് ഉൾക്കൊള്ളാൻ സാധ്യമാകണം. ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താൻ കഴിയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറ ദീനിൻ്റെ ഈ സംസ്കാരത്തിൻ്റെ ചട്ടക്കൂടിൽ തന്നെ വളരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സാനിയൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. പരിശുദ്ധ റമളാൻ പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ആ റമളാനിൽ എത്തിച്ചേരുവാനും അതിലെ ഇബാദത്തുകൾ നിർവഹിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിപ്പോൾ ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ എയർ കണ്ടീഷൻ, ശബ്ദം കണ്ടോ, വളരെ സൗന്ദര്യമാണ്. കാരണം ഈ ഫാനിൻ്റെ കറക്കത്തിൻ്റെ ശബ്ദമോ ബഹളമോ ഇല്ലാതെ ശാന്തമായ ഒരു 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 സിറ്റുവേഷൻ. അതുപോലെ നല്ല പുറത്ത് നല്ല ചൂട്, അകത്ത് നല്ല ശൈത്യം. ഇത് ദാനം ചെയ്ത, ഇതിനു വേണ്ടി മെനക്കെട്ട, ഇതിനു വേണ്ടി ചിന്തിച്ച, ഇതിന് പ്രോത്സാഹനം നൽകിയ ഇത് യാഥാർത്ഥ്യമാക്കിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ എല്ലാവിധ ഇഹവും പരവുമായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ റമദാനാണ് വരുന്നത്. ഇന്ന് ഞാനൊരു കുറിപ്പ് കണ്ടു, ഒരു പത്രത്തിൻ്റെ കട്ടിങ്ങാണ്. മിക്ക പള്ളികളിലും സ്ത്രീകൾക്ക് സൗകര്യമുള്ള പള്ളികളുടെ കഥ അല്ലേ, ആണുങ്ങളുടെ അവിടെ നല്ല വൃത്തി ഉണ്ടാവും, പെണ്ണുങ്ങളുടെ അവിടെ ഒരു വെള്ളം വെക്കൂല, അവിടെ ഒരു വൃത്തി ഉണ്ടാവില്ല. അവിടെ കുറേ പഴയ നിസ്കാരക്കുപ്പായവും കുറേ ഷോക്സും അതൊക്കെ പാടങ്ങനെ അടിഞ്ഞു കൂടല. എന്നിട്ട് എന്നേലും അവിടെ വരുന്ന പാവം പെണ്ണുങ്ങൾ അവർക്ക് ആദ്യം അവിടെ വൃത്തിയാക്കിയിട്ട് വേണം അവിടെ ഒന്ന് ആരാധന നടത്താൻ. ഒരു സഹോദരിയുടെ കുറിപ്പ് കണ്ടു. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു ഭംഗിവാക്ക് മാത്രമല്ല. നമ്മുടെ നേർപ്പാതികളായ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഉമ്മമാർ, അവർ അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ അല്ലെ, ഒരു കുടുംബ സംവിധാനത്തിൻ്റെ നെടും തൂണുകൾ, അവർക്കും സൗകര്യങ്ങൾ ഉണ്ടാകണം, അവർക്കും ഇതുപോലെ എയർ കണ്ടീഷൻ ഉണ്ടാകണം, AC ഉണ്ടാകണം. അപ്പം അവിടെ പൂർണ്ണമായി ആയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം അതുകൂടി റമദാനിന് മുമ്പേ തന്നെ ഓഫറുകൾ വരുന്നുണ്ട്. അത് നല്ല നിയ്യത്തോടുകൂടി, നല്ല ഉദ്ദേശത്തോടുകൂടി, പരലോകം മാത്രം നിയ്യത്ത് വെച്ച് അള്ളാൻ്റെ ഒരു വജ്ഹ് കരുതി അതിലേക്ക് നിങ്ങൾ ഒരുങ്ങണം. അത് ബന്ധപ്പെട്ടവരുമായി സമീപിക്കണം. അതുപോലെ ഇവിടെ ഒരു സോളാർ സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അതുണ്ടെങ്കിൽ പുതിയ ഊർജ പ്രതിസന്ധിയൊക്കെ വരുന്ന കാലമാണ്, കറണ്ടിനൊക്കെ നല്ല ബില്ല് വരുന്ന കാലമാണ്. അപ്പം അതുകൂടി അതിൻ്റെ ഭാഗമാണ്. അത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. റമദാന് മുമ്പേ ഇനി 2 വെള്ളിയാഴ്ചകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അതിനിടയിൽ അതൊക്കെ നടക്കണം ഇൻഷാ അള്ളാഹ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അള്ളാഹു അത് വിജയിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നല്ല നിയ്യത്ത്, നല്ല ഉദ്ദേശം, അള്ളാഹു നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ നിറവേറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പള്ളിയുടെ ചുറ്റുവട്ടത്തും കടന്നിറങ്ങുന്ന നമ്മുടെ ഓർമ്മകളായ കുറേ ആളുകളുണ്ട്. അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയത്ത് ഈമാൻ കിട്ടി മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഖുർറത്തു ഐനും തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ആക്കി തന്ന് അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സിന് സമാധാനവും സ്വൈരവും നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ദുനിയാവ്, അവരുടെ ആഖിറം എല്ലാം വിജയത്തിലാക്കി തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار.